പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട് ഈ തെരഞ്ഞെടുപ്പ്. അത് എൽ ഡി എഫിൻ്റെ ചങ്ക് തുളച്ച് പോകുന്ന പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട്. ആ സബ്ജക്റ്റിൽ നിന്ന് ഒരാളും വഴിതെറ്റിച്ച് കൊണ്ടുവന്ന് നോക്കണ്ട. ആ സബ്ജക്റ്റ് വരും, വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യു ഡി എഫ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച കുറ്റപത്രമാണ് ആയിരുന്നു ഇലക്ഷനിലെ അജണ്ട. ഈ ഈ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ പ്രതിപക്ഷം അവതരിപ്പിക്കുന്ന വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ പൊളിറ്റിക്കൽ അജണ്ട. അതായിരിക്കും ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ നിന്ന് വഴിമാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ തോണ്ടല്, പിച്ചല്, വലിക്കല്, തോട്ടിയിട്ട് വലിക്കല്. അതിലൊന്നും ഞങ്ങൾ വീഴൂല. അദ്ദേഹം വലിയ ഒരാളാണ്. എനിക്ക് സംസ്കാരവും നിലവാരവും കുറവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വളരെയധികം സംസ്കാരവും നിലവാരമുള്ള ആളാണ് അദ്ദേഹം. എനിക്കതിൽ തർക്കമില്ല. നല്ല നിലവാരമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്, തർക്കമില്ലല്ലോ. അപ്പോൾ ഞാൻ നിലവാരം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ട് എന്നെ വെല്ലുവിളിക്കല്ലേ. ഞാൻ നിലവാരം കുറഞ്ഞ ഒരാളാണ്, അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരമുള്ള ഒരാളാണ്. ഞാൻ തർക്കിക്കാനും വഴക്കിടാനുമില്ല. താങ്കളാണല്ലോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രസൻസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഞങ്ങൾ ചെയ്യുന്നതല്ല, നമ്മുടെ ശത്രുക്കൾ നമുക്ക് പ്രസൻസ് ഉണ്ടാക്കി തരുന്നതാണ്. ഏറ്റവും കൂടുതൽ ഡെയിലി ഒരു ഇരുപത് കാർഡ് എ കെ ജി സെൻറ്ററിൽ നിന്നും ഒരു പത്ത് കാർഡ് ഈ മന്ത്രിയുടെ അടുത്തും വരുവാണ്. എന്നെ ഇങ്ങനെ സഹായിക്കല്ലേ എന്നാണ് എൻ്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. നെഗറ്റീവാണെങ്കിലും നോക്കുമ്പോൾ ഞാൻ എന്നെ മാത്രമേ കാണുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് ആ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തിയാണ്. അതിനിങ്ങനെ എന്നെ തോട്ടിയിട്ട് പിടിക്കാൻ നോക്കിയതാണ് ഇപ്പം ഇത്.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് കേരളത്തിലെ ഓരോരോ മുന്നണികളും തങ്ങൾക്ക് കിട്ടുവാനുള്ള വോട്ടുകൾ എവിടെ നിന്നൊക്കെ സ്വാംശീകരിക്കാൻ പറ്റും എന്നുള്ള നെട്ടോട്ടത്തിലാണ്, ചർച്ചയിലാണ്. സ്ഥാനാർത്ഥി നിർണയം ഇനിയും പൂർത്തിയായിട്ടില്ല. ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുന്നു. എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളെ കണ്ടെത്തി ഉചിതമായ ഇടങ്ങളിൽ ഉചിതമായ സ്ഥാനാർത്ഥികളെ പ്ലേസ് ചെയ്യുവാനുള്ള ശ്രമങ്ങളിൽ തന്നെയാണ്. ഇതിനിടയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക ധ്രുവീകരണത്തിന് വഴിവെക്കുന്ന ചില വാഗ്വാദങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനും മുസ്ലിം ലീഗും തമ്മിലുള്ള പരസ്പരമായ വാഗ്വാദങ്ങളുടെ കഥകൾ, അതിൽ പ്രതിപക്ഷ നേതാവിനെ വലിച്ചിഴയ്ക്കുന്ന കാഴ്ചകൾ, എൻ എസ് എസും എസ് എൻ ഡി പിയും തമ്മിലുള്ള ഐക്യത്തിന്റെ ധാരണകൾ, പിന്നീട് എൻ എസ് എസ് പിന്മാറുന്നു, വെള്ളാപ്പള്ളി നടേശന്റെ പത്മഭൂഷൺ പുരസ്കാരം എന്നിവയെല്ലാം സമൂഹത്തിൽ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചർച്ചയാകുമ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും സി പി എമ്മിന്റെ സമുന്നത നേതാവുമായ ശിവൻകുട്ടി പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ നേമത്ത് തനിക്കെതിരെ മത്സരിക്കുവാൻ വേണ്ടിയുള്ള ഒരു വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ വി ഡി സതീശൻ ആ വെല്ലുവിളി ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് ശിവൻകുട്ടി പറഞ്ഞത്. മത നേതാക്കൾക്കെതിരെയും സാംസ്കാരിക നായകന്മാർക്കെതിരെയും സംസ്കാരമില്ലാത്ത രീതിയിൽ വില കുറഞ്ഞ രീതിയിലുള്ള പെരുമാറ്റമാണ് സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള അച്ഛന്റെ പ്രായമുള്ള ആളുകളെടുത്ത് പോലും മര്യാദപൂർണ്ണമുള്ള ഒരു പെരുമാറ്റ രീതിയല്ല സതീശന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നാണ് മന്ത്രി ശിവൻകുട്ടി ഒരു മാധ്യമ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കിയത്.
ഇത് മാധ്യമങ്ങൾ തന്നെ വി ഡി സതീശന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം വി ശിവൻകുട്ടിക്കെതിരെയും സി പി എമ്മിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് തന്നെ പരിഹാസദ്യോതകമായി തന്നെയാണ് സംസാരിച്ചത്. എനിക്ക് ശിവൻകുട്ടി മന്ത്രിയുടെ അത്ര വിദ്യാഭ്യാസ യോഗ്യതയോ അല്ല എന്നുണ്ടെങ്കിൽ സാംസ്കാരിക അവബോധമോ ഇല്ല എന്ന തരത്തിലാണ് വി ഡി സതീശൻ സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് അദ്ദേഹത്തെക്കാൾ നിലവാരം കുറവാണ്, സംസ്കാരം കുറവാണ്, അദ്ദേഹം ഉയർന്ന നിലവാരമുള്ള ആൾ തന്നെയാണ്. ഇത് വളരെ പരിഹാസദ്യോതകമായി വി ഡി സതീശൻ പറയുമ്പോൾ നിയമസഭയിൽ ശിവൻകുട്ടി നടത്തിയ താണ്ഡവത്തെ അനുസ്മരിച്ചുകൊണ്ട് തന്നെയാണ് സതീശൻ ഇത്തരം കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. അതായത് നിയമസഭയിൽ കരിമ്പിൻ കാട്ടിൽ കൊമ്പനാന കയറിയതുപോലെ എല്ലാം കണ്ണിൽ കണ്ടതെല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട് ശിവൻകുട്ടി നടത്തിയ താണ്ഡവം ഇപ്പോഴും മറക്കാറായിട്ടില്ല കേരളത്തിന്. സ്പീക്കറുടെ ഡയസിലേക്ക് പാഞ്ഞു കയറിയ ശിവൻകുട്ടി ആ മേശപ്പുറത്ത് കയറി നിന്ന് അവിടെ കണ്ടതെല്ലാം വലിച്ചു പൊട്ടിച്ച് താഴെ എറിയുന്ന കാഴ്ചയാണ് കണ്ടത്. പിന്നീട് ശിവൻകുട്ടി തന്നെ ഈ കോലാഹലങ്ങൾക്കിടയിൽ ഈ അക്രമ സ്വഭാവത്തിനൊടുവിൽ പരാക്രമങ്ങൾക്കൊടുവിൽ ബോധരഹിതനായി നിലംപതിക്കുന്ന കാഴ്ചയും കണ്ടു. വാച്ച് ആൻഡ് വാട്സ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നത് നമ്മൾ കണ്ടു. നിയമസഭാ രേഖകളിൽ നിന്ന് ശിവൻകുട്ടിയുടെ ഈ താണ്ഡവം മാറ്റുന്നതിന് വേണ്ടി പിന്നീട് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള ചില ശ്രമങ്ങളും ഉണ്ടായി എന്നുള്ളതാണ് പിന്നീട് അറിയപ്പെട്ടത്. എന്തായാലും അത്തരം ചില സംഭവങ്ങൾ ഓർമ്മയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് വി ഡി സതീശൻ പറഞ്ഞത്, എനിക്ക് ശിവൻകുട്ടി മന്ത്രിയുടെ അത്ര തന്നെ സംസ്കാരമില്ല, അദ്ദേഹം എന്നേക്കാൾ ഉയർന്ന നിലവാരമുള്ള ആൾ തന്നെയാണ്, അത്രയും നിലവാരം എനിക്കില്ല, അല്ലെങ്കിൽ എൻ്റെ സംസ്കാരത്തിന് അത്രത്തോളം അദ്ദേഹത്തിന്റെ അത്ര ഉയർച്ചയില്ല എന്ന് തന്നെയാണ് വി ഡി സതീശൻ തുറന്നടിച്ചത്. അക്ഷരാർത്ഥത്തിൽ ശിവൻകുട്ടിയുടെ ചെകിടത്ത് അടിക്കുന്ന രീതിയിൽ തന്നെയാണ് വി ഡി സതീശന്റെ വാക്കുകൾ ചെന്ന് തറച്ചത്. നേമത്ത് ശിവൻകുട്ടിക്കെതിരായി മത്സരിക്കണോ അല്ലെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും മത്സരിക്കണോ എന്നുള്ളതെല്ലാം എൻ്റെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. യു ഡി എഫ് ഉയർത്തുന്ന രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക്, രാഷ്ട്രീയപരമായ ചോദ്യങ്ങൾക്ക് എൽ ഡി എഫ് ഉത്തരം പറയണം. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരന് വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ശബരിമല പോലുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ ആരാധനാലയങ്ങളിൽ നിന്ന് പോലും അവർ കാണിക്കയിടുന്ന പണം പോലും കട്ടുമുടിച്ചു കൊണ്ടുപോകുന്ന സി പി എംകാർ യു ഡി എഫ് ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് രാഷ്ട്രീയമായി മറുപടി പറയണം. യു ഡി എഫ് ഉയർത്തുന്ന രാഷ്ട്രീയപരമായ ചോദ്യങ്ങൾ ഇടതുപക്ഷത്തിന്റെ സി പി എമ്മിന്റെ ചങ്കു തുളച്ചപ്പുറം പോകുന്ന കാര്യങ്ങളായതിന്റെ പേരിലാണ് അത്തരം വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയാണ് ശിവൻകുട്ടിയൊക്കെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ചില ജൽപ്പനങ്ങളുമായി മുന്നോട്ട് വരുന്നത്. അത്തരം തോണ്ടലുകളിലും പിച്ചിലുകളിലും മാന്തലുകളിലും ഏർപ്പെട്ട് ഞങ്ങൾ പരാതി പറയാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് മറ്റു പണികളുണ്ട് എന്ന് തന്നെയാണ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. ഫലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയുടെയും കരണത്ത് ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് വി ഡി സതീശന്റെ ഈ പ്രസ്താവനകൾ പൊതുസമൂഹത്തിൽ വന്നു പതിച്ചത്. വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ശിവൻകുട്ടിയുടെ പ്രസ്താവനയ്ക്കെതിരെ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
താങ്കളാണല്ലോ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രസൻസ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഞങ്ങൾ ചെയ്യുന്നതല്ല, നമ്മുടെ ശത്രുക്കൾ നമുക്ക് പ്രസൻസ് ഉണ്ടാക്കി തരുന്നതാണ്. ഏറ്റവും കൂടുതൽ ഡെയിലി ഒരു ഇരുപത് കാർഡ് എ കെ ജി സെന്ററിൽ നിന്നും ഒരു പത്ത് കാർഡ് ഈ മന്ത്രിയുടെ അടുത്തും വരുവാണ്. എന്നെ ഇങ്ങനെ സഹായിക്കല്ലേ എന്നാണ് എൻ്റെ വിനയപൂർവ്വമായ അഭ്യർത്ഥന. നെഗറ്റീവാണെങ്കിലും നോക്കുമ്പോൾ ഞാൻ എന്നെ മാത്രമേ കാണുള്ളൂ. എന്തെല്ലാം കാര്യങ്ങളാണ് ആ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദുഷ്പ്രചരണം നടത്തിയാണ്. അതിനിങ്ങനെ എന്നെ തൊട്ടിട്ട് പിടിക്കാൻ നോക്കിയതാണ് ഇപ്പം ഇത്. ഇതിലൊന്നും ഞാൻ വീഴൂല. അതിനൊന്നും അദ്ദേഹമായിട്ടൊന്നും മത്സരിക്കാൻ ഞാനില്ല. അദ്ദേഹം വലിയ ഒരാളാണ്. എനിക്ക് സംസ്കാരവും നിലവാരവും കുറവാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് വളരെയധികം സംസ്കാരവും നിലവാരമുള്ള ആളാണ് അദ്ദേഹം. എനിക്കതിൽ തർക്കമില്ല. നല്ല നിലവാരമുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. തർക്കമില്ലല്ലോ. അപ്പോൾ ഞാൻ നിലവാരം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞിട്ട് എന്നെ വെല്ലുവിളിക്കുകയല്ലേ. ഞാൻ നിലവാരം കുറഞ്ഞ ഒരാളാണ്, അദ്ദേഹത്തെക്കാൾ നിലവാരം കുറഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന് എന്നേക്കാൾ നിലവാരവും എന്നേക്കാൾ സംസ്കാരമുള്ള ഒരാളാണ്. ഞാൻ തർക്കിക്കാനും വഴക്കിടാനുമില്ല. കാരണം പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. അത് എൽ ഡി എഫിൻ്റെ ചങ്ക് തുളച്ച് പോകുന്ന പൊളിറ്റിക്കൽ നറേറ്റീവ്സ് ഉണ്ട്. ആ സബ്ജക്റ്റിൽ നിന്ന് ഒരാളും വഴിതെറ്റിച്ച് കൊണ്ടുപോകാൻ നോക്കണ്ട. ആ സബ്ജക്റ്റ് വരും, വന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ യു ഡി എഫ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച കുറ്റപത്രമാണ് ആയിരുന്നു ഇലക്ഷനിലെ അജണ്ട. ഈ ഈ തെരഞ്ഞെടുപ്പിലും കേരളത്തിലെ പ്രതിപക്ഷം അവതരിപ്പിക്കുന്ന വിഷയങ്ങളായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ പൊളിറ്റിക്കൽ അജണ്ട. അതായിരിക്കും ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിൽ നിന്ന് വഴിമാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ തോണ്ടല്, പിച്ചല്, വലിക്കല്, തോട്ടിയിട്ട് വലിക്കല്. അതിലൊന്നും ഞങ്ങൾ വീഴില്ല.